നമസ്കാരം, ആയുർപത്മയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ശീതൽ. ഇന്ന് നമ്മൾ പിത്തപ്രകൃതിയെക്കുറിച്ചാണ് കേൾക്കാൻ പോണത് കേട്ടോ. ഇന്നിപ്പോൾ പിത്തപ്രകൃതിയിലെ ആളുകളുടെ ശരീരഘടന, അവർക്ക് ഉണ്ടാവുന്ന സിംറ്റംസ് ഇതൊക്കെയാട്ടോ പറയുന്നത്. അപ്പോൾ നിങ്ങളൊരു പിത്ത പ്രിഡോമിനൻ്റ് ആയിട്ടുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൈകാലുകളൊക്കെ നല്ല ചൂടായിരിക്കും അനുഭവപ്പെടാം. വാതപ്രകൃതി പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, വാതജമായിട്ടുള്ള ആളുകൾക്ക് എപ്പോഴും തണുപ്പായിരിക്കും അനുഭവപ്പെടാം. അതുപോലെ പിത്തപ്രകൃതിയിലെ ആളുകളുടെ കൈകാലുകൾക്ക് സ്പർശിക്കുമ്പോൾ, ത്വക്കിനെ സ്പർശിക്കുമ്പോൾ ചൂടായിരിക്കും അനുഭവപ്പെടാം. അതുപോലെ അവരൊരു മീഡിയം ബിൽറ്റ് ആയിട്ടുള്ള ആളുകളായിരിക്കും. അതായത് ഇപ്പോൾ വാതപ്രകൃതിയുള്ള ആളുകളൊക്കെ പൊതുവെ മെലിഞ്ഞ ആളുകളായിരിക്കും. പിത്തപ്രകൃതിയുള്ള ആളുകളൊക്കെ അധികം വണ്ണമുള്ളവരായിരിക്കില്ല, പക്ഷെ എന്നാലൊരു മീഡിയം വണ്ണമുള്ള ആളുകളായിരിക്കും. അവരുടെ സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലസ്റ്റർ ഉള്ള സ്കിന്നായിരിക്കും കേട്ടോ. ഒരു പിങ്കിഷ് ഗോൾഡൻ കളർ ഗ്ലോ ഒക്കെയുള്ള സ്കിന്നായിരിക്കും. അതുപോലെ തന്നെ അവരുടെ സ്കിന്നിൽ പെട്ടെന്ന് തന്നെ റെഡ്നെസ് വരാനും റാഷസ് വരാനും ഒക്കെ സാധ്യതയുണ്ട്. ഈ പിത്തപ്രകൃതിയുള്ള ആളുകളുടെ കണ്ണിന് വളരെയധികം തീക്ഷ്ണതയുണ്ടാവും കേട്ടോ. നല്ല ഡീപ്പ് പെനിട്രേറ്റിംഗ് ആയിട്ടുള്ള ഐസ് ആയിരിക്കും. അതുപോലെ അവരുടെ ഹെയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ഫൈൻ ഹെയർസ് ആയിരിക്കും ഈ കൂട്ടർക്ക് ഉണ്ടാവുക. അത് മാത്രമല്ല കേട്ടോ, പ്രീമച്വർ ഏജിങ്ങിന് ഏറ്റവും അധികം സാധ്യതയുള്ളത് ഈ ഒരു പ്രകൃതിയിലെ ആളുകൾക്കാണ്. വളരെ പെട്ടെന്ന് തന്നെ മുടി നരയ്ക്കാനായിട്ട് തുടങ്ങും. ഇവരുടെ വിശപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് അത്യാവശ്യം നല്ല വിശപ്പായിരിക്കും. ഏത് സമയം ഭക്ഷണം കഴിക്കാനൊക്കെ വലിയ താല്പര്യമുള്ള കൂട്ടരായിരിക്കും കേട്ടോ. അതുപോലെ അവരുടെ ഡൈജഷനും നന്നായി നടക്കുന്ന ആളുകളായിരിക്കും. ഇനി ഇവരുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും എന്ന് നോക്കാം കേട്ടോ. പൊതുവെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആളുകളായിരിക്കും, നല്ല ബുദ്ധിയുള്ളവരായിരിക്കും. അതുപോലെ വളരെയധികം ശ്രദ്ധയായിരിക്കും അവർക്ക് ഉണ്ടാവുക കേട്ടോ. നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ആളുകളാണ് പിത്ത പ്രിഡോമിനൻ്റ് ആയിട്ടുള്ള ആളുകൾ. അതുപോലെ തന്നെ ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇറിറ്റേറ്റഡ് ആവും. അതുമാത്രമല്ല കുറച്ച് ക്ഷമ കുറവുള്ള കൂട്ടരും കൂടിയാണ് കേട്ടോ. അവർക്ക് ഭയങ്കര ഹൈ ആയിട്ടുള്ള എനർജി ലെവലും അതുപോലെ ഭയങ്കര എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള, എപ്പോഴും നല്ല ഹാപ്പി ആയിട്ട് നടക്കുന്ന നല്ല എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള ആളുകളും ആയിരിക്കും. ഇനി സാധാരണയായിട്ട് പിത്തദോഷം ഉള്ള ആളുകൾക്ക്, പിത്ത പ്രിഡോമിനൻ്റ് ആയിട്ടുള്ള സ്കിന്നുള്ള ആളുകൾക്ക് ഉണ്ടാവാറുള്ള സ്കിൻ ഇഷ്യൂസ് ഒന്ന് നോക്കാം കേട്ടോ. അവരുടെ സ്കിന്ന് വളരെ സെൻസിറ്റീവ് ആയിരിക്കും. പൊതുവെ ഭയങ്കര ചൂടുള്ള പ്രകൃതിക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് റെഡ്നെസ്, ഇച്ചിങ്, ബ്ലമിഷസ്, ആക്നീസ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സ്കിൻ നല്ല സെൻസിറ്റീവ് ആയിരിക്കും കേട്ടോ. പിത്ത പ്രിഡോമിനന്റ് ആയിട്ടുള്ള ആളുകൾ നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് ഡൈജഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. അവർക്ക് നെഞ്ചെരിച്ചിൽ അനുഭവപ്പെടാനും ദഹന പ്രക്രിയ പ്രോപ്പർ അല്ലാതിരിക്കാനും ഒക്കെയുള്ള സാധ്യത ബാക്കി പ്രകൃതിയുള്ളവരെ കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലായിരിക്കും. അവരുടെ ശരീരത്തിൽ എക്സസീവ് ആയിട്ടുള്ള ബോഡി ടെമ്പറേച്ചർ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് വേർക്കുന്ന ഒരു പ്രകൃതിക്കാരായിരിക്കും ഇവർ കേട്ടോ. പിന്നെ ഇതൊന്നും കൂടാണ്ട് പെട്ടെന്ന് ദേഷ്യം വരുന്ന, പെട്ടെന്ന് ഇറിറ്റേറ്റ് ആവുന്ന ആളുകളാണ് പിത്തപ്രകൃതിയുള്ളവർ. ഇനി അവരുടെ ഭക്ഷണത്തെക്കുറിച്ചൊന്ന് ശ്രദ്ധിച്ചാലോ. ഭക്ഷണത്തിലേക്ക് വരികയാണെങ്കിൽ പിത്തപ്രകൃതിയുള്ള ആളുകൾ വളരെയധികം വിശപ്പുള്ള ആളുകളായിരിക്കും. അവർക്ക് നല്ല അപ്പറ്റൈറ്റ് ആയിരിക്കും. അതുമാത്രമല്ല അവർ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എല്ലാം മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്തൊക്കെയാണ് കഴിക്കേണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. പിത്തത്തിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല കൂളിംഗ് ആയിട്ടുള്ള സൂത്തിങ് ആയിട്ടുള്ള ഫുഡിൽ വേണം കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട്. അതിൽ ഫ്രൂട്ട്സ് ആദ്യം നമുക്ക് നോക്കാം കേട്ടോ. നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഇവർക്ക് റെക്കമെൻഡ് ചെയ്യാവുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ മെലൺസ്, ഗ്രേപ്സ്, മാംഗോസ് എല്ലാം നല്ല ഓപ്ഷൻസ് ആണ്. അടുത്ത് നമുക്ക് വെജിറ്റബിൾ നോക്കാം. വെജിറ്റബിൾസിൽ കുക്കുംബർ, ലീഫി വെജിറ്റബിൾസ് ഒക്കെ നല്ല ഓപ്ഷൻസ് തന്നെയാണ്. ഗ്രെയിൻസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബാർലി, ഓട്സ്, അരി ഇതെല്ലാം നല്ല ആഹാരങ്ങൾ തന്നെയാണ്. പിത്തപ്രകൃതിയുള്ള ആളുകൾക്ക് ഡയറി പ്രൊഡക്ട്സും വളരെയധികം ഉത്തമമാണ്. അതായത് പാല്, നെയ്യ്, അതുപോലെ തന്നെ ബട്ടർ ഇതെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഉത്തമമായിരിക്കും. അടുത്തത് നമ്മൾ പറയുന്നത് ഓയിൽസ് ആണ് കേട്ടോ. പിത്തപ്രകൃതിയുള്ള ആളുകൾ സൺഫ്ലവർ ഓയിലും കോക്കനട്ട് ഓയിലൊക്കെ ഭക്ഷണത്തിന്റെ പാർട്ടാക്കുന്നത് വളരെയധികം നന്നായിരിക്കും. ഇനി പിത്തപ്രകൃതിയുള്ള ആളുകളുടെ ലൈഫ് സ്റ്റൈൽ നോക്കിയാലോ. ആദ്യം തന്നെ ഇക്കൂട്ടര് പൊതുവെ ബോഡി ഓവർ ഹീറ്റിംഗ് ആയവരായതുകൊണ്ട് ചൂടുള്ള പ്രതലങ്ങളിലേക്ക് പോവാതിരിക്കാം. സൂര്യപ്രകാശമുള്ള സ്ഥലത്തൂടെ സഞ്ചരിക്കാതിരിക്കുക. ഇനി അഥവാ വെയിലത്തൂടെ നിങ്ങൾക്ക് യാത്ര ചെയ്യണം എന്നുണ്ടെങ്കിൽ സൺ പ്രൊട്ടക്റ്റൻസ്, സൺസ്ക്രീൻ മുതലായവ തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ മറക്കരുത്. അടുത്തതായിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കാനും അതുപോലെ ശരീരം നല്ല തണുപ്പാക്കി വെക്കാനും ശ്രദ്ധിക്കണം. കുളിക്കുന്ന വെള്ളത്തിൽ രാമച്ചം ഇട്ട് വെച്ച് ആ വെള്ളം കൊണ്ട് കുളിക്കുന്നതും ശരീരത്തിന്റെ ഓവർ ഹീറ്റിംഗ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പിത്തപ്രകൃതിയുള്ള ആളുകൾ വളരെയധികം വിയർക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ ഹൈഡ്രേറ്റഡ് ആയിരിക്കാൻ ശ്രദ്ധിക്കണം. അതായത് ധാരാളം വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമത് നമ്മൾ നേരത്തെ പറഞ്ഞു ഇവർക്ക് ഭയങ്കര ദേഷ്യമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്, പെട്ടെന്ന് ഇറിറ്റേറ്റ് ആവണ പ്രകൃതിയാണെന്ന്. അതുകൊണ്ട് തന്നെ റിലാക്സേഷന് വേണ്ടിയിട്ട് യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻ, മറ്റേതെങ്കിലും റിലാക്സേഷൻ റെമഡീസ് ആക്സെപ്റ്റ് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഡെയിലി റൂട്ടീൻ്റെ ഭാഗമായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുന്നതും നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതായിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് സ്ലീപ്പിംഗ്. പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പ് പാറ്റേൺ തന്നെ വേണം പിത്തപ്രകൃതിക്കാർ ഫോളോ ചെയ്ത് പോരാനായിട്ട്. കാരണം ഇവർക്ക് ബോഡി ഓവർ ഹീറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്, അതുപോലെ ഇറിറ്റേഷൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒഴിവാക്കാനായിട്ട് പ്രോപ്പറായിട്ട് ഉറക്കം പരിശീലിക്കുക എന്നുള്ളത് ഈ പ്രകൃതിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇനി കുറച്ച് ഹെർബൽ ആയിട്ടുള്ള റെമഡീസ് നോക്കിയാലോ. പിത്തപ്രകൃതിയിലുള്ള ആളുകൾക്ക് പൊതുവെ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് aloe vera, neem, sandalwood. Aloe vera നല്ലപോലെ സൂത്തിങ് ഇഫക്റ്റ് തരാനും അതുപോലെ സ്കിന്നിനെ തണുപ്പിക്കാനും സഹായിക്കും. അതുപോലെ സാൻഡൽവുഡിനെ സംബന്ധിച്ചിടത്തോളം വന്നിട്ടുള്ള ഇൻഫെക്ഷൻസ്, ഇൻഫ്ലമേഷൻസ്, റെഡ്നെസ് എല്ലാത്തിനെ കുറയ്ക്കാനും മൈൻഡ് നല്ല കാമാക്കാനും പറ്റും. അതുപോലെ ഇനി നീമാണെങ്കിലോ ബ്ലഡ് പ്യൂരിഫയർ ആണ്. അതുമാത്രമല്ല സ്കിന്നിലുള്ള ഇഷ്യൂസിനെ ഒക്കെ മാറ്റാനായിട്ട് നീമിന് സാധിക്കും. പിത്തപ്രകൃതിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഡെയിലി റൂട്ടീൻ സെറ്റ് ചെയ്യുക എന്നുള്ളത് അവരുടെ സ്കിൻ കെയർ റൂട്ടീൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, അവരുടെ ഫേസിൽ inflammation, infection, redness, sensitivity, acne തുടങ്ങിയിട്ടുള്ള ഒരു ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഓപ്പൺ പോഴ്സ് ധാരാളമായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു പ്രകൃതി ആയതുകൊണ്ട് തന്നെ സ്കിൻ കെയർ റൂട്ടീൻ വളരെയധികം ശ്രദ്ധിക്കണം. സാധാരണ ഒരു സ്കിൻ കെയർ റൂട്ടീൻ എന്ന് പറയുമ്പോൾ അതിൽ ക്ലെൻസിങ് വരും, ടോണേഴ്സ് വരും, മോയ്സ്ചറൈസേഴ്സ് വരും, അതുപോലെ തന്നെ സൺസ്ക്രീൻ വരും. ഇതിലൊക്കെ തിരഞ്ഞെടുക്കുമ്പോഴും കുറച്ച് അധികം ശ്രദ്ധ പിത്തപ്രകൃതിയുള്ളവർ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിലാദ്യം തന്നെ നമുക്ക് ക്ലെൻസിങ് തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം കേട്ടോ. ക്ലെൻസിങ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ജെന്റൽ ആയിട്ടുള്ള നല്ല കൂളിംഗ് എഫക്റ്റ് ഉള്ള ക്ലെൻസേഴ്സ് തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലെൻസിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് പ്രധാനമായിട്ടും റോസ് വാട്ടേഴ്സ് ഉപയോഗിക്കാം, അലോവേറ ഉപയോഗിക്കാം, അല്ലെങ്കിൽ കുക്കുംബർ ഉപയോഗിക്കാം. പിന്നെ ഹാർഷ് ആയിട്ടുള്ള സോപ്പുകൾ ഇക്കൂട്ടർ മുഖത്ത് ഉപയോഗിക്കുന്നത് വളരെയധികം ദോഷഫലമാണ് ചെയ്യുക. അതുപോലെ തന്നെ ഹോട്ട് വാട്ടർ വെച്ചിട്ട് മുഖം കഴുകുക, അതുപോലെ കുളിക്കുക ഒക്കെ ചെയ്യണത് സ്കിന്നിന് വളരെയധികം ഇറിറ്റേഷൻസ് ക്രിയേറ്റ് ചെയ്യും. അതുകൊണ്ട് തണുത്ത വെള്ളത്തിൽ കുളിക്കണത് ശീലാക്കുക. സോപ്പാണെങ്കിലും മൈൽഡ് ആയിട്ടുള്ള സോപ്പ്, നല്ല സൂത്തിങ് ആയിട്ടുള്ള എഫക്റ്റ് ഉള്ളത് തന്നെ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത് ടോണേഴ്സിനെ പറ്റിയാണ് കേട്ടോ. ടോണിങ്ങിന് വേണ്ടിയിട്ടും റോസ് വാട്ടർ നല്ല ഒരു പ്രോഡക്റ്റാണ്. റോസ് വാട്ടർ ടോണറായിട്ടും യൂസ് ചെയ്യാം. അത് സ്കിന്നിൻ്റെ പി എച്ചിനെ ബാലൻസ് ചെയ്യാനും സൂത്ത് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അടുത്തതായിട്ട് വരുന്നത് മോയ്സ്ചറൈസേഴ്സ് ആണ്. അതിന് ഒപ്റ്റ് ചെയ്യുമ്പോൾ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. പ്രത്യേകിച്ചും പിത്തപ്രകൃതിയുള്ള ആളുകൾ നോൺ ഗ്രീസി ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യുന്നതാണ് നിങ്ങളുടെ പ്രകൃതിക്ക് ഏറ്റവും നന്നായിരിക്കുക. അതുപോലെ തന്നെ മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കുമ്പോൾ ചന്ദനം, ആര്യവേപ്പ്, കറ്റാർ വാഴ, അതുപോലെ കോക്കനട്ട് ഓയിലൊക്കെ അതിൽ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നുണ്ട് എന്ന കാര്യം കൂടി ഒന്ന് ഉറപ്പ് വരുത്തുന്നത് ഇക്കൂട്ടർക്ക് നന്നായിരിക്കും. അതുപോലെ സൺസ്ക്രീൻ സെലക്ട് ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടത് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുള്ള സൺസ്ക്രീൻ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ ഇപ്പോൾ ടൈറ്റാനിയം ഓക്സൈഡ്, സിങ്ക് ഡയോക്സൈഡ് പോലെയുള്ള ഇൻഗ്രീഡിയൻസ് സൺ പ്രൊട്ടക്റ്റിന് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.
അതല്ലാതെ ഒരുപാട് കെമിക്കൽസ് ഉള്ള സൺസ്ക്രീൻസ് ഈ കൂട്ടരുടെ സ്കിന്നിന് ചേരണം എന്നില്ല. ഏതൊരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോഴും സ്കിന്നിനെ ഇറിറ്റേറ്റ് ചെയ്യാത്ത പ്രൊഡക്റ്റാണ് എന്ന കാര്യം ഉറപ്പുവരുത്താം. പുതിയ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാനും പിത്തപ്രകൃതിയുള്ള ആളുകൾ ഒരിക്കലും മറക്കാൻ പാടില്ല. ഇനിയിപ്പോൾ രാത്രിയിൽ സ്കിൻ കെയറിന്റെ ഭാഗമായിട്ട് സീറംസ് ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇൻഫ്ലമേഷൻ, റെഡ്നെസ് ഒക്കെ കുറയ്ക്കുന്ന തരത്തിലുള്ള സീറംസ് വേണം ഉപയോഗിക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ഇൻഗ്രീഡിയൻറ്റ് മെയിനായിട്ടും കസ്തൂരി മഞ്ഞൾ അല്ലെങ്കിൽ ഇരട്ടി മധുരം ഒക്കെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്ന സീറംസ് ആണ് സ്കിന്നിന് കുറച്ചും കൂടി യോജിക്കുക. പിത്ത പ്രിഡോമിനൻ്റ് ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വീക്ക്ലി റൂട്ടീൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ. ആഴ്ചയിൽ ഒരിക്കൽ സ്ക്രബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നല്ല ഫേസ് മാസ്കുകൾ യൂസ് ചെയ്യാനും മറക്കരുത്. എക്സ്ഫോലിയേഷൻ ചെയ്യുന്ന സമയത്ത് ജെന്റിൽ എക്സ്ഫോലിയൻ്റ് യൂസ് ചെയ്യാനായിട്ട് മറക്കരുത്. അതിൽ വേണമെങ്കിൽ ഓട്സ് അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ അരിപ്പൊടി ഒക്കെ ഉപയോഗിച്ചിട്ട് എക്സ്ഫോലിയേറ്റ് ചെയ്യാവുന്നതാണ്. ഡെഡ് സെൽസിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സ്ക്രബ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നത്. ഇനി ഫേസ് മാസ്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല തണുപ്പ് തരുന്ന ഫേസ് മാസ്കുകൾ ഉപയോഗിക്കാനായിട്ട് നോക്കുക. തണുപ്പുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഫേസ് മാസ്ക്, അതായത് ഇപ്പോൾ ചന്ദനം, രക്തചന്ദനം, അല്ലെങ്കിൽ റോസ് പെറ്റൽസ്, അതല്ലാന്നുണ്ടെങ്കിൽ കുക്കുംബർ, അങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് നല്ല സൂത്തിങ് എഫക്റ്റ് കിട്ടുന്ന രീതിയിലുള്ള ഫേസ് മാസ്കുകൾ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം പിത്തപ്രകൃതിയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഭക്ഷണത്തിൽ എന്തൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞില്ലേ, എന്തൊക്കെ കഴിക്കാൻ പാടില്ല എന്നൊന്ന് ശ്രദ്ധിച്ചാലോ. പിത്തപ്രകൃതിയുള്ള ആളുകൾ പൊതുവെ ഒത്തിരി സ്പൈസി ആയിട്ടുള്ള ഭക്ഷണം, ഒത്തിരി ഓയിലി ആയിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ എരിവ്, പുളി, ഉപ്പ് എല്ലാം അവരുടെ ആഹാരത്തിൽ കുറയ്ക്കുകയും വേണം. ഫ്രൂട്ട്സിന്റെ കാര്യത്തിൽ നല്ല മധുരമുള്ള പഴവർഗ്ഗങ്ങൾ ഉപയോഗിക്കാന്ന് പറഞ്ഞില്ലേ, അപ്പോൾ പുളിയുള്ള പഴവർഗ്ഗങ്ങൾ അവോയ്ഡ് ചെയ്യാൻ വേണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ആപ്രിക്കോട്ട്, അല്ലെങ്കിൽ ബെറികൾ, അല്ലെങ്കിൽ ഇപ്പോൾ മുന്തിരിങ്ങ, ഇതെല്ലാം അവോയ്ഡ് ചെയ്യാവുന്നതാണ്. അടുത്തത് പറയുകയാണെങ്കിൽ വെജിറ്റബിൾസ്. വെജിറ്റബിൾസിൽ എന്തൊക്കെ കഴിക്കാമെന്ന് നമ്മൾ പറഞ്ഞല്ലോ, ഇനി എന്തൊക്കെ കഴിക്കാൻ പാടില്ല എന്ന് നോക്കാം കേട്ടോ. നല്ല ചൂടുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ നമ്മൾ തക്കാളി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, അതുപോലെ തന്നെ മുള്ളങ്കി എന്ന് പറയുന്ന റാഡിഷ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, ഒരുപാട് ഉള്ളി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇത് മൂന്നും അവോയ്ഡ് ചെയ്യുന്നത് നന്നായിരിക്കും. ഇനി ഗ്രെയിൻസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിലോ, ബാർലിയും ഓട്സും അരിയും വീറ്റും എല്ലാം കഴിക്കാമെന്നുണ്ടെങ്കിൽ ചോളം, മില്ലറ്റുകൾ, അതുപോലെ തന്നെ ബ്രൗൺ റൈസ് ഇതെല്ലാം അവോയ്ഡ് ചെയ്യുന്ന ഇനത്തിൽപ്പെടുന്നവയാണ്. അടുത്തതായിട്ട് ഡയറി പ്രൊഡക്റ്റിൽ എന്താ കഴിക്കാൻ പാടില്ലാത്തതെന്ന്, ചീസ് അവോയ്ഡ് ചെയ്യാം, അല്ലെങ്കിൽ പുളിയുള്ള ക്രീമുകൾ ഉണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ യോഗായിട്ട് അവോയ്ഡ് ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. പ്രോട്ടീൻസിനെ സംബന്ധിച്ചിടത്തോളം റെഡ് മീറ്റ്സും മുട്ടയും ഇക്കൂട്ടരെ അവോയ്ഡ് ചെയ്യുന്നത് നന്നായിരിക്കും. ഇനി എണ്ണകളിലാണെങ്കിൽ ചൂട്, അതായത് ഉഷ്ണവീര്യ പ്രധാനികളായിട്ടുള്ള എണ്ണകൾ, എള്ളെണ്ണ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ, ഇതെല്ലാം അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ.
സ്പൈസസിലേക്ക് വരികയാണെങ്കിൽ സാധാരണ പിത്തപ്രകൃതിയുള്ള ആളുകൾക്ക് മല്ലി, ഉലുവ, പുതിനയൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. പക്ഷെ ഹോട്ട് സ്പൈസസ് എപ്പോഴും അവോയ്ഡ് ചെയ്യണം. അതായത് മുളക്, ഗാർലിക് അല്ലെങ്കിൽ ഇഞ്ചി, ഇതെല്ലാം അവോയ്ഡ് ചെയ്യേണ്ടവയാണ്. ഇനി ഏതൊക്കെയാണ് ഫുഡ് പ്രത്യേകിച്ച് അവോയ്ഡ് ചെയ്യേണ്ടതെന്ന് നോക്കിയാലോ. അതായത് ജനറലി നല്ല പുളിയുള്ള ആഹാരങ്ങൾ, പുളിപ്പിച്ച ആഹാരങ്ങൾ, അതായത് ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഫുഡുകൾ, അതെല്ലാം അവോയ്ഡ് ചെയ്യണം. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ അച്ചാറുകൾ, വിനീഗർ അല്ലെങ്കിൽ പുളിയുള്ള ക്രീം, ഇതൊക്കെ അവോയ്ഡ് ചെയ്യേണ്ട ആഹാരത്തിൽ പെടുന്നവയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഉപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ അത് കുറയ്ക്കണം. അതിപ്പോൾ ഉദാഹരണത്തിന് ചിപ്സ് അല്ലെങ്കിൽ നമ്മൾ salted nuts, potato fries, French fries, ഇതൊക്കെ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ സ്പൈസി ആയിട്ടുള്ള ഡിഷസും ഇക്കൂട്ടർ അവോയ്ഡ് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ നല്ല കൂളിംഗ് ആയിട്ടുള്ളൊരു ഫേസ് പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതിനാവശ്യമുള്ളത് നല്ല ചന്ദനത്തിൻ്റെ പൊടിയാണ് കേട്ടോ. ഒറിജിനൽ ആയിട്ടുള്ള ചന്ദനത്തിൻ്റെ പൊടി തന്നെ വാങ്ങാൻ നോക്കുക. ഒരു ടേബിൾ സ്പൂണോളം എടുക്കുക. അതിലേക്ക് അലോവേറ ജെല്ല് രണ്ട് ടേബിൾ സ്പൂണും ചേർത്ത് കൊടുക്കുക. പിന്നെ വരുന്നത് റോസ് വാട്ടർ ആണ്. അത് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് മഞ്ഞൾ അലർജിക്കാണ് എങ്കിൽ അത് അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ആര്യവേപ്പിൻ്റെ ഇല പൊടിച്ച ചൂർണം അത് ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല കൂളിംഗ് പാക്ക് ആക്കിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് പിത്ത പ്രകൃതിയുള്ള ആളുകൾക്ക് വളരെയധികം നല്ലതാണ്. അടുത്തത് കക്കിരിക്കയും പുതിന ഉപയോഗിച്ചിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. എങ്ങനെയാ പ്രിപ്പയർ ചെയ്യാൻ നോക്കിയാലോ. ആദ്യം തന്നെ ഒരു ചെറിയ കുക്കുംബർ എടുത്ത് നല്ല പോലെ ചതച്ച് അരച്ച് പേസ്റ്റ് ആക്കി എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് പുതിനയുടെ ഇലയാണ് കേട്ടോ. അത് ഒരു കൈ നിറയെ എടുക്കുക. എന്നിട്ട് അതിനെയും അരച്ച് പേസ്റ്റാക്കി എടുക്കണം. അടുത്തത് രണ്ട് ടേബിൾ സ്പൂണോളം അധികം പുളിയൊന്നുമില്ലാത്ത തൈരാണ് വേണ്ടത്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം റോസ് വാട്ടറും. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് ഫേസിൽ ഈവനായിട്ട് അപ്ലൈ ചെയ്ത് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ലീവ് ചെയ്യുക. അതിനുശേഷം വാഷ് ചെയ്ത് കളയാവുന്നതാണ്. പിത്തപ്രകൃതിയുള്ള ആളുകൾ ഏതൊരു പാക്ക് അപ്ലൈ ചെയ്യുമ്പോഴും അത് നല്ല ഫൈൻ പാക്കാണെന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. അടുത്തത് കറ്റാർവാഴയും കസ്തൂരി മഞ്ഞളും തമ്മിലുള്ള കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം അതിനാദ്യം വേണ്ടത് രണ്ട് ടേബിൾ സ്പൂണോളം അലോവേറ ജെല്ലാണ്. പിന്നെ നല്ല കസ്തൂരി മഞ്ഞളുടെ പൊടി ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണോളം തേൻ ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം റോസ് വാട്ടറും ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഒരു ബൗളിലിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഫേസിൽ ഈവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്തത് റോസും ചന്ദനവും ചേർത്തൊരു പാക്കാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ചന്ദനത്തിൻ്റെ പൊടി ഒരു ടേബിൾ സ്പൂണോളം എടുക്കണം. റോസ് പെറ്റൽ പൗഡറാണ് നമ്മൾ എടുക്കുന്നത്. വീട്ടിലെ റോസാപ്പൂക്കൾ ഉണ്ടെങ്കിൽ അത് ഉണക്കി പൊടിച്ച് പൊടിയായിട്ട് സൂക്ഷിക്കാവുന്നതുമാണ് കേട്ടോ. റോസ് പെറ്റൽ പൗഡർ ഒരു ടേബിൾ സ്പൂൺ എടുക്കുക. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണോളം പാലും ഒരു ടേബിൾ സ്പൂൺ ഹണിയും ചേർത്തിട്ടാണ് ഈ ഒരു പാക്ക് പ്രിപ്പയർ ചെയ്യുന്നത്. ഈ പാക്കുകളൊക്കെ യൂസ് ചെയ്യേണ്ടതിന് മുന്നേ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് നല്ലപോലെ അറിയുന്നതായതുകൊണ്ടും പ്രത്യേകിച്ചും പിത്തപ്രകൃതി ആയതുകൊണ്ടും തീർച്ചയായിട്ടും പാച്ച് ടെസ്റ്റ് എടുക്കാൻ മറക്കരുത് കേട്ടോ. പിത്ത പ്രിഡോമിനൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് പല ഇൻഗ്രീഡിയൻസും അലർജിക്ക് ആവാറുണ്ട്. അതുകൊണ്ട് ഏതൊരു ഇൻഗ്രീഡിയൻറ്റ് മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിന് മുൻപും ചെവിയുടെ പിന്നിലോ കൈത്തണ്ടയിലോ കൊടുത്ത് അരമണിക്കൂറോളം വെയിറ്റ് ചെയ്ത ശേഷം ഇറിറ്റേഷൻസോ ഇച്ചിങ്ങോ റെഡ്നെസ്സോ ഇൻഫ്ലമേഷനോ ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം മുഖത്ത് അപ്ലൈ ചെയ്യുക. അഥവാ നിങ്ങൾക്ക് മഞ്ഞളോ ഓറഞ്ചോ അലർജിക് ആണെങ്കിൽ അത് തീർച്ചയായിട്ടും അവോയ്ഡ് ചെയ്തുകൊണ്ട് തന്നെ പാക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിത്തപ്രകൃതിയുള്ള ആളുകൾക്ക് ചില സമയത്ത് സ്കിൻ കോമ്പിനേഷൻ ടൈപ്പായിട്ടായിരിക്കും കാണപ്പെടുക. അതായത് ടി സോണിൽ, അതായത് നെറ്റി, മൂക്ക്, അതുപോലെ താടി, ഈ മൂന്ന് ഏരിയയിലും നല്ലപോലെ ഓയിൽ ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകം സ്കിൻ കെയർ നോക്കേണ്ട ആവശ്യമുണ്ട്. അതുമാത്രമല്ല കൊമിഡോൺസ്, ഓപ്പൺ പോഴ്സ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇവരെ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു ഇഷ്യൂവും കൂടിയാണ് ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ. അതുകൊണ്ട് തന്നെ പീൽ ഓഫ് മാസ്കും ഒരു നല്ല ഓപ്ഷനാണ്. പക്ഷെ അത് നോക്കിയും ശ്രദ്ധിച്ചൊക്കെ വേണം ഉപയോഗിക്കാനായിട്ട്. ഏതൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴും ഇൻഫ്ലമേഷനും ഇൻഫെക്ഷനും വരാതെ ശ്രദ്ധിക്കുക, റെഡ്നെസ് വരാതെ ശ്രദ്ധിക്കുക, സ്കിന്നിന് പ്രത്യേകം കെയർ തന്നെ കൊടുക്കുക. ഇടയ്ക്ക് നല്ല തണുത്ത വെള്ളത്തിൽ മുഖം കഴുകാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തത് കഫപ്രകൃതിയെക്കുറിച്ചാണ് അറിയേണ്ടത്. കഫപ്രകൃതിയെക്കുറിച്ചുള്ള വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം കേട്ടോ. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.